പ്ലാമല പീച്ചാട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. മാങ്കുളത്തു നിന്നും അടിമാലിയിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന പാതയാണ് പീച്ചാട് പ്ലാമല കൊരങ്ങാട്ടി Adimaly റോഡ്. കോൺക്രീറ്റ് റോഡാക്കുന്നതിനാണ് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നതെന്നും ഭരണാനുമതിക്കായി നൽകിയതായും എം എൽ എ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ പ്ലാമല പീച്ചാട് റോഡ് നന്നാക്കുന്നതിന് വേണ്ടി, കോൺക്രീറ്റ് അതുപോലെ ടൈലിടുന്നതിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. മാങ്കുളത്ത് നിന്ന് അടിമാലിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു വഴിയാണ് കൊരങ്ങാട്ടി വഴി അടിമാലിയിലേക്ക് പോകുന്ന വഴി. എന്നാൽ കൊരങ്ങാട്ടി ഭാഗത്തെല്ലാം നല്ല റോഡുകളുണ്ട്. എന്നാൽ പ്ലാമല മുതൽ പീച്ചാട് വരെയുള്ള റോഡ് നേരത്തെ പണി ആരംഭിച്ചതാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അവിടെ എന്ത് തരത്തിലുള്ള റോഡുകൾ ഇട്ടാൽ പോലും അത് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കോൺക്രീറ്റായി മാറ്റുന്നതിന് വേണ്ടി, നല്ല റോഡാക്കി കൊടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് ഇപ്പോൾ ഭരണാനുമതിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ പണികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.